ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നില്ല എങ്കിൽ ഗാസയുടെ ഒരു ഭാഗം പിടിച്ചെടുക്കുമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണി. ബന്ദികളെ വിട്ടയക്കാൻ വൈകുന്തോറും തിരിച്ചടി അതിശക്തമായിരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അമേരിക്കൻ നേതാക്കളുമായി ഇസ്രയേൽ മന്ത്രി റോൺ ഡെർമർ വാഷിംഗ്ടണിൽ ചർച്ച നടത്തുന്നതിനിടയിലാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഈജിപ്ത് മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തോട് അമേരിക്കയും ഇസ്രയേലും അന്തിമ നിലപാട് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഇന്നലെ രാത്രി ചേർന്ന സുരക്ഷാ വിഭാഗം നേതാക്കളുടെ യോഗത്തിൽ ഗാസയിൽ സൈനിക നടപടി കടുപ്പിക്കാൻ നെതന്യാഹു നിർദ്ദേശിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ട് ഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ജനങ്ങൾക്ക് ഇസ്രയേൽ മുന്നറിയിപ്പും നൽകി. സെയ്തുൻ, തെൽ അൽഹവ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്കാണ് മുന്നറിയിപ്പ് നൽകിയത്. ഗാസയിൽ നിന്ന് ബിർഷബക്ക് നേരെ ഹമാസ് പോരാളികൾ അയച്ച റോക്കറ്റുകൾ പ്രതിരോധിച്ചതായി ഇസ്രയേൽ സേനയും അറിയിച്ചു. 24 മണിക്കൂറിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ 38 പേരാണ് കൊല്ലപ്പെട്ടത്. 124 പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മാർച്ച് 18-ന് ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചത് മുതൽ 1,42,000 പലസ്തീനികളാണ് കുടിയൊഴിക്കപ്പെട്ടതെന്ന് UN ജീവകാരുണ്യ ഏജൻസിയായ OCHA പറഞ്ഞു. അതിനിടെ ബെയ്ത്ത് ലാഹിയയിൽ യുദ്ധത്തിനെതിരെ പ്രകടനവും നടന്നു. പ്രകടനത്തിൽ പങ്കെടുത്ത ചിലർ ഹമാസിനെതിരെയും മുദ്രാവാക്യങ്ങൾ മുഴക്കി. അതേസമയം ഗാസയിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട് ഇസ്രയേലും രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ സെയ്തുൻ, തെൽ അൽഹവ എന്നിവിടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നതാണ് നിർദ്ദേശം. പൂർണ്ണ ശക്തിയോടെ പോരാട്ടം വീണ്ടും ആരംഭിച്ചു എന്നാണ് മാർച്ച് 18 മുതൽ ആരംഭിച്ച വ്യോമാക്രമണത്തെ സംബന്ധിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ജനുവരി 19-ന് തുടങ്ങിയ ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ സമയപരിധി അവസാനിക്കുകയും രണ്ടാം ഘട്ട ചർച്ചകൾ അലസി പിരിയുകയും ചെയ്തതോടെയാണ് ഗാസ വീണ്ടും യുദ്ധഭൂമിയായത്. ലോകം പ്രതീക്ഷയോടെ കണ്ട സമാധാന കരാർ തകർന്നതിന് കാരണക്കാർ ഹമാസ് ആണെന്ന് ഇസ്രയേൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. മറിച്ചാണെന്ന് ഹമാസും പറയുന്നു. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറായിട്ടില്ല എന്ന് ഇസ്രയേലും ആരോപിക്കുന്നുണ്ട്. തങ്ങൾ മുന്നോട്ട് വെച്ച ന്യായമായ ഉപാധികൾ ഇസ്രയേൽ അംഗീകരിച്ചില്ലെന്ന് ഹമാസും ആരോപിച്ചു. അങ്ങനെയാണ് ചർച്ച അലസിപ്പിരിഞ്ഞത്. പിന്നാലെയായിരുന്നു ഗാസയിലെ കഴിഞ്ഞ ദിവസത്തെ ഇസ്രയേൽ ആക്രമണം. അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ച ശേഷമാണ് നെതന്യാഹു ആക്രമണത്തിന് ഉത്തരവിട്ടത്. ആക്രമണത്തിന് ഉത്തരവാദി ഹമാസ് എന്നാണ് അമേരിക്കയുടെ ആരോപണം. കൂടാതെ ഗാസയിൽ ഹമാസ് ഭരണകൂടത്തിനും യുദ്ധത്തിനുമെതിരെ പ്രതിഷേധിച്ച് നൂറുകണക്കിന് പലസ്തീനികൾ തെരുവിലിറങ്ങിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരെ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഹമാസിനെതിരെ സ്വന്തം ശക്തി കേന്ദ്രത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധം കൂടിയാണ് ചൊവ്വാഴ്ച അരങ്ങേറിയത്. മുഖംമൂടി ധരിച്ച ഹമാസ് അനുകൂലികൾ പ്രതിഷേധക്കാരെ ബലമായി പിടിച്ചുമാറ്റിയതായും അവർ ഉയർത്തിയ ബാനറുകളും മറ്റും ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തതായും BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുദ്ധത്തിനെതിരെ ഇസ്രയേലിൽ നേരത്തെ തന്നെ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. ടെല്ലവീവിലടക്കം നെതന്യാഹു ഭരണകൂടത്തിനെതിരെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസും സ്വന്തം തട്ടകത്തിൽ പ്രതിഷേധം നേരിടുന്നത്. വടക്കൻ ഗാസയിലെ ബെയ്ർ ലാഹിയയിലെ തെരുവുകളിലാണ് പ്രതിഷേധങ്ങൾ കൂടുതലുണ്ടായത്. പുറത്തു പോകൂ, പുറത്തു കടക്കൂ, ഹമാസ് പുറത്തു കടക്കൂ, യുദ്ധം അവസാനിപ്പിക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഞങ്ങൾക്ക് സമാധാനം വേണമെന്നും ഭക്ഷണം കഴിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധക്കാരെ രാജ്യദ്രോഹികളെന്നാണ് ഹമാസ് അനുകൂലികൾ വിശേഷിപ്പിച്ചത്. അതേസമയം പ്രതിഷേധത്തോട് ഹമാസ് ഔദ്യോഗികമായി പ്രതികരിച്ചിരുന്നില്ല. News desk, Keralakaumudi.